Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ.
നിരന്തര പ്രയത്നവും ജ്വലിക്കുന്ന ഉത്സാഹശീലവുമാണ് മാനവ പുരോഗതിയുടെ അടിസ്ഥാന ശിലകൾ. ഏകാഗ്രതയോടെ ചിന്തയെയും മനസ്സിനെയും സദാ പ്രവർത്തന സജ്ജമാക്കുന്നതിലൂടെ മാത്രമേ ജീവിതം വിജയതിലകമണിയൂ. ഹിതകരമായ കർമ്മമേതുമാകട്ടെ, അതിനെ ഒരു തപസ്യയായി കരുതി പ്രവർത്തിക്കുന്നവർക്ക് മുഖ്യപ്രചോദനമാവുന്നത് സാത്വിക സ്വഭാവമാർന്ന പ്രയത്ന സന്നദ്ധതയും ഉത്സാഹശീലവുമത്രേ. ആലസ്യത്തിൽ മുഴുകി ജീവിതം തള്ളി നീക്കുന്നവർക്ക് പരാജയത്തിൻ്റെ കണ്ണുനീർ നിരന്തരം കുടിക്കേണ്ടി വരും. ലക്ഷ്യപ്രാപ്തിക്ക് ഉതകുന്ന അച്ചടക്കവും ആസൂത്രണ ബുദ്ധിയും ഉത്സാഹശീലത്തിൻ്റെ അനിവാര്യ ഘടകങ്ങളാണ്. കഠിനമായ തപസ്യയ്ക്ക് അത്യന്താപേക്ഷിതമായ അനുകൂല സാഹചര്യം എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ഉത്സാഹത്തോടെ പ്രവൃത്തി പഥത്തിൽ മുഴുകിയാലേ വിപരീത സാഹചര്യത്തെ തരണം ചെയ്ത് കർമ്മമണ്ഡലത്തിൽ മുന്നേറാനാവൂ. മഹത്തായ അംഗീകാരങ്ങളും നേട്ടങ്ങളും കരസ്ഥമാക്കുന്നവരെയും ഉജ്ജ്വലമായ സർഗസൃഷ്ടികൾ നടത്തുന്നവരെയും പ്രതിഭാശാലികളെന്നാണ് നാം വിളിച്ചു പോരുന്നത്. എല്ലാവരും ജന്മനാ പ്രതിഭാശാലികളാവണമെന്നില്ല. എന്നാൽ എല്ലാവർക്കും മനസ്സ് വെച്ചാൽ പ്രയത്നശാലികളാവുവാൻ സാധിക്കും. Genius is half inspiration and half perspiration എന്ന ആംഗലവാക്യത്തിൻ്റെ സന്ദേശവും മറ്റൊന്നല്ല. അലസത ഭിക്ഷാടനത്തിൻ്റെ താക്കോലും എല്ലാ തിന്മകളുടെയും അടിവേരുമാണ് എന്ന് നാം ഓർക്കുക. ഉത്സാഹശീലത്തിൻ്റെ കാര്യത്തിൽ ഏറെ ശ്ലാഘിക്കപ്പെട്ട ജീവിയാണ് ചിലന്തി. വല പൊട്ടിത്തകർന്നാലും പിന്നെയും കഠിനമായി പ്രയത്നിച്ച് വല വീണ്ടും നെയ്തെടുക്കാറുണ്ട് ചിലന്തി. എന്നാൽ അത് വല കെട്ടുന്നത് തനിക്കിര ലഭിക്കുവാൻ മാത്രമാണ്. എന്നാൽ തേനീച്ചയുടെ രീതിയോ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. തേനീച്ച കഠിനമായി ഉത്സാഹിച്ച് തേൻ ശേഖരിക്കുന്നത് മറ്റുള്ളവർക്കായാണ്. ഇത് സ്വാർത്ഥപ്രേരിതമല്ല. ഈ പ്രയത്നശീലമാണ് ആദരണീയം. ഹൃദയവിശാലതയോടെ പ്രയത്നിക്കുന്ന ഉത്സാഹശാലികളായ തേനീച്ചകളെപ്പോലെയായി തീരാനാണ് നാം പരിശ്രമിക്കേണ്ടത്. രാത്രി പകലാക്കി നിരന്തരം പഠനത്തിൽ മുഴുകുന്ന വിദ്യാർത്ഥികളും പരീക്ഷണശാലകളിൽ വിശ്രമമറിയാതെ ഗവേഷണത്തിൽ വ്യാപരിക്കുന്ന ശാസ്ത്രപ്രതിഭകളും മണ്ണിൽ കനകം വിളയിക്കാൻ സ്വന്തം ചോര നീരാക്കുന്ന കർഷകരും ഉത്സാഹശീലത്തിൻ്റെ നല്ല മാതൃകകളാണ്. വിവേകാനന്ദ സ്വാമികളും മഹാത്മാഗാന്ധിയും ബാലഗംഗാധര തിലകനും എ പി ജെ അബ്ദുൽ കലാമും ചട്ടമ്പിസ്വാമികളും കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും ഉത്സാഹശീലത്തോടെ പ്രവർത്തിച്ച മഹത്തുക്കളിൽ ചിലരാണ്.
അതിബൃഹത്തായ മഹാഭാരതം മലയാള ഭാഷയിലേക്ക് വൃത്താനുവൃത്തം പദാനുപദം പരിഭാഷപ്പെടുത്തിയ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളുടെ വിജയത്തിനായി പരിമിത വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി നിരന്തരം പരിശ്രമിച്ച ശാസ്ത്രപ്രതിഭയായ ഡോക്ടർ വിക്രം സാരാഭായിയും വീൽചെയറിലിരുന്ന് വിസ്മയകരമായ ജീവിത നേട്ടങ്ങൾ കരസ്ഥമാക്കിയ സ്റ്റീഫൻ ഹോക്കിങ്സും ബാധിര്യം പിടികൂടിയിട്ടും തളരാതെ നമ്മുടെ സംസ്കാരത്തെ പല നിലകളിൽ സമ്പന്നമാക്കിയ മഹാകവി വള്ളത്തോളും ഉന്നതമായ സർക്കാർ ചുമതലകൾ വഹിക്കുമ്പോഴും രോഗപീഠകൾ കഠിനമായി അലട്ടുമ്പോഴും തളർന്നു നിൽക്കാതെ ഉത്സാഹപൂർവം ബൃഹത്തായ കേരള സാഹിത്യചരിത്രം പോലുള്ള മഹത്തായ കൃതികൾ രചിക്കുവാൻ തയ്യാറായ മഹാകവി ഉള്ളൂരും നിരന്തര പരിശ്രമത്തിലൂടെ സ്വയം വളർന്ന മഹാപ്രതിഭകളായിരുന്നു. ആറുവട്ടം മത്സരിച്ചു പരാജയമേറ്റുവാങ്ങിയിട്ടും പിന്തിരിയാതെ രേവതിപ്പട്ടത്താനത്തിൽ ഏഴാം വട്ടം പങ്കെടുത്ത് വിജയം വരിച്ച മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരിയുടെ ഉത്സാഹശീലം പുതുതലമുറയെ പരിചയപ്പെടുത്തേണ്ടതല്ലേ? ഈ കാലത്ത് ഉത്സാഹശാലികളായ യുവതീ യുവാക്കൾ ഭാരതത്തിൻ്റെ ഭാവി പ്രതീക്ഷയാവുന്നു. കർത്തവ്യമൂഢരാവുന്നവരെ ലോകം തിരസ്കരിക്കും. കർമ്മോന്മുഖരെ ലോകം ആരാധനാപൂർവം സ്മരിക്കും. നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമുക്ക് പ്രയത്നശാലികളായി തീരാം. മരുഭൂമിയെ അതുവഴി മലർവാടിയാക്കാം.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ.